ഇന്നൊരു വെണ്ടയ്ക്ക കറിയാണ്.
ഉം.
വളരെ എളുപ്പത്തിൽ സിമ്പിളായ ഒരു വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത്.
നല്ല ടേസ്റ്റിൽ അടിപൊളി ഒരു വെണ്ടയ്ക്ക കറി.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യണേ.
ഉം.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ
വിജയം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം,
എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്നാലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഒരു ലക്ഷ്യമില്ല കേട്ടാ.
അങ്ങനെയൊന്നുമില്ല.
നല്ല മഴയാണ്. എല്ലായിടത്തും മഴയുണ്ടാവാ? എല്ലായിടത്തും മഴയുണ്ടോ?
ഉണ്ട്, മഴയുണ്ട്. തുലാവർഷം നേരത്തെ എത്തി. ശനിയാഴ്ച വരെ മറ്റേ സാധനമായിരുന്നു, മറ്റേ സാധനമാണ് എന്ത്
ഈ വെണ്ടക്ക ഇങ്ങനെ നുറുക്കിയെടുക്കുക. പുഴുണ്ടോ നോക്കുക. ഞാൻ കഴുകി അരിയാണ് കേട്ടാ.
നന്നായി കഴുകി വെച്ചതാ.
5 പ്രാവശ്യം കഴുകി.
ഉപ്പൊക്കെ ഇട്ട് വെച്ച് കഴുകിയിരിക്കുന്നു.
ഓ, പച്ചക്കറി നല്ലോണം കഴുകും. ഭയങ്കര പേടിയാണ്. നുറുക്കിയെടുക്കട്ടെ. വെണ്ടയ്ക്ക കറി വയ്ക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
3 വറ്റൽമുളക്
ഉം.
ഇതിലേക്ക് കഴുകി വെച്ച വെണ്ടയ്ക്ക. ഈ വറ്റൽമുളകും വെണ്ടയ്ക്ക നന്നായി വഴണ്ട് വരണം കേട്ടോ.
വറുത്തെടുക്കണം.
വറുത്ത് വെക്കണം. മഴ വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ഉം.
അതങ്ങനെ 1 2 1 2 പറയുന്നുണ്ട്.
അതെ അതെ.
3 4 പറയുന്നത്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെൻ്റെ സ്കൂളിൽ കലോത്സവം തുടങ്ങുക.
യാ യാ യാ, മഴ സൂപ്പറാക്കും.
ഈ വെണ്ടയ്ക്ക നന്നായി വഴണ്ട് വരട്ടെ.
ഉം.
വെണ്ടയ്ക്ക നന്നായി വഴണ്ട് വന്നു.
ഉം.
ഇത് കോരി എടുക്കുക കേട്ടോ. ഇനി അതേ എണ്ണയിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉലുവ, ഒരു 10-20 ചെറിയ ഉള്ളി ഇട്ടോ.
ഉള്ളി നന്നായി വഴണ്ട് വരട്ടെ. ഉള്ളി വഴണ്ട് വന്നു. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി, ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയൊക്കെ വഴണ്ട് വന്നു കേട്ടോ, പൊടികളൊക്കെ ഇട്ടിട്ട്. ഇനി എനിക്ക് വാളംപുളിയുടെ വെള്ളം ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ആവശ്യത്തിന് ഒഴിക്കണം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി തിളക്കട്ടെ. നമ്മുടെ ചാറ് നന്നായി തിളച്ചു. എന്താ വെണ്ടയ്ക്കയും വറ്റൽമുളകും വറുത്തില്ലേ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് വേകട്ടെ. നമ്മുടെ കൂട്ടാൻ റെഡിയായി. നിർത്താട്ടോ. സൂപ്പർ വെണ്ടയ്ക്ക കറി കാണിച്ചു കൊടുക്കുക. സൂപ്പർ വെണ്ടയ്ക്ക കറി കേട്ടാ. നല്ല കുറുകിയ ചാറ് കണ്ട, അടിപൊളി. ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. കുറച്ച് ഉണക്കമീൻ ഉണ്ട് കേട്ടോ, അന്നത്തെ ബാക്കി മുള്ളൻ വാങ്ങിയതിൻ്റെ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് മുള്ളൻ
പഠിക്കണതാ.
പിടയ്ക്കണതാണോ?
ഒരു കുഞ്ഞു മുള്ളൻ.
മൊരിയട്ടെ. മുള്ളനൊക്കെ റെഡി ആയിട്ടാ, വറുത്ത് മൊരിഞ്ഞു പോയി. ഇത് കൂടുതൽ ഉപ്പേ ഇല്ല കേട്ടോ ഈ മുള്ളനിൽ. ചിലതിൽ അങ്ങനെ ഉപ്പായിരിക്കും.
പാകത്തിന്, പാകത്തിനുള്ള ഉപ്പ്.
പാകത്തിനുള്ള ഉപ്പ് ഓഫാക്കുക. നല്ല ചൂട് ചോറ് വെണ്ടയ്ക്ക കറി ഇട്ടാ. ഇതൊന്ന് വെക്കാത്തവർ വെച്ച് നോക്കുക. സാമ്പാറല്ല അത്. പാല് വെള്ളം വലിച്ചത്തിന്.
നിങ്ങൾക്ക് വേണ്ടാലേ?
എങ്ങനെയുണ്ട്? Super taste. ഉണക്കമീനും കൂടി ആയപ്പോൾ പൊളി.
ചെറിയൊരു ഉണക്കമീനെ മുള്ളനാണ്, നോക്കി കഴിക്കണം.
അപ്പോൾ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക.
മുള്ളുണ്ടോ?
ഇത്ര ഇന്നത്തെ വിറക് അങ്ങനെ പൊടി വിറകാണ് കേട്ടോ. നോക്ക്, അങ്ങനെ പൊടി വിറകാണ്, ചാക്കാണ്, കമ്പും കനവുമില്ല.
കമ്പും വടിയും.
ഇതൊരു ചാക്ക് 160 രൂപയുണ്ട്. നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനെ കേട്ടില്ല. ഇത് ഈ ഭാഗത്ത് ഇങ്ങനെ ഇതാ വീട്ടിൻ്റെ പടിക്കൽ വരെ കൊണ്ടിട്ട് ഉള്ളിൽ വരെ കൊണ്ടിട്ടത്. നമ്മുടെ അവിടെയൊക്കെ വാടക വേറെയും കൊടുക്കണം. എല്ലായിടത്തും എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരു ചാക്ക് വിറകാണ്, ചെറുതായി. ഇതെടുത്ത് വെക്കട്ടെ ഞാൻ. മഴ ചോറ് വെന്ത് കഴിഞ്ഞാ കണ്ടാ, അന്ന് കൊണ്ടുവന്ന വിറകാണ് കണ്ടാ. അങ്ങനെ വച്ചാ
വടി.
ഇത് ഉണ്ണിനെ തല്ല.
പറ്റില്ല, അതൊക്കെ നാളെ കത്തിച്ചോ. ഈ പാവം കൂട്ടനെ തല്ലാണ് ഗൈസ്.
കുട്ടികളെ തല്ലാതിരിക്കാൻ നല്ല വടി.
ആരും ഈ വിറക് വാങ്ങരുത്, പിള്ളേർക്കൊക്കെ അടി കിട്ടും.
സ്കെയിൽ സ്കെയിൽ പോലെ ഉണ്ടല്ലേ.
ആ പറഞ്ഞാലും സ്കെയിലാക്കിയല്ലോ ചെത്തിയിട്ട് പറ്റുമോ?
നാളെ എടുത്താ നല്ല മുരുമുരിയെന്നിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.
Bye, see you.